ഹായ് കൂട്ടുകാരെ, ഞാൻ കുറച്ച് ദിവസമായിട്ടൊരു പോസ്റ്റൊന്നും മര്യാദയ്ക്ക് എഴുതുന്നുമില്ല. എന്തോ ഒരു വിഷമം പോലെയാണ് മനസ്സിനൊക്കെ. ഒന്നാമത് ഞാനൊരു സാധനം വാങ്ങിയിട്ട് എനിക്കത് ഏതെങ്കിലും കാര്യത്തിൽ പോരായ്മ വന്നാൽ അത് വലിയ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. വളരെയേറെ ടെൻഷൻ ഉണ്ടാക്കുകയും ബുദ്ധിമുട്ടാണ് ആകെ. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ തോന്നിയാൽ ഒന്ന് പോസ്റ്റുകളൊക്കെ യാന്ത്രികമായിട്ടൊക്കെ നോക്കി പോവുകയാണ്. അപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ ആണെങ്കിലും അതൊന്ന് അംഗീകാരം കൊടുക്കാനൊക്കെ ആയിട്ട് കയറി നോക്കുമ്പോൾ അതിനൊക്കെ ഒരു എല്ലാം ഒന്ന് നോക്കാനൊന്നും ഒരു മനസ്സ് വരുന്നില്ല. ഒരു ബുദ്ധിമുട്ട് പോലെ, എന്താണെന്നറിയത്തില്ല, ഒരു ഭയങ്കര ബുദ്ധിമുട്ട് പോലെ. ഞാനത് ഓൺലൈനിലൊന്നും അങ്ങനെ ഒരു സാധനം മേടിച്ച് ശീലം ഇപ്പോൾ ഈ വയ്യാണ്ടായ പിന്നെയാണ് ഈ ഓൺലൈനിലൊക്കെ. അതും ആദ്യമായിട്ട് ഞാൻ ഓൺലൈൻ കച്ചവടം നടത്തുന്നത് ഇവിടെ ആമസോണുമായിട്ടൊക്കെയാണ്. അന്നൊക്കെ ആമസോണിൽ നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ പുൽപ്പള്ളി പോകണം നമുക്ക് കിട്ടണമെങ്കിൽ. ഇങ്ങോട്ട് കിട്ടിയാൽ അവിടെ ഇവിടുന്ന് ഇപ്പോൾ ഇത്രയും അകലെയുള്ള പുൽപ്പള്ളി പോയി മേടിക്കാനാണെങ്കിൽ അവിടെ കിട്ടുന്ന സാധനം ഓൺലൈനിൽ പോയി അവിടെ മേടിക്കണം. അതുകൊണ്ട് ഞാൻ മേടിക്കാറില്ല, കുറേ കാലമായിട്ട് അങ്ങനെയൊന്നും മേടിക്കാറില്ല. കാരണം അത് ഓൺലൈൻ കച്ചവടം എങ്ങനെ നടത്താമെന്ന് പഠിച്ചത് കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അവരിങ്ങോട്ടേക്കൊരു ഡെലിവറി ഇല്ല. എന്തെങ്കിലും ഒരു സാധനം നമ്മളതിനകത്ത് കയറി നോക്കി കഴിയുമ്പോഴേക്കും തന്നെ അതിനകത്തൊരു അവിടേക്ക് ആ പിൻകോഡിലേക്ക് വിതരണമില്ലെന്നോ അല്ലെങ്കിൽ ആ സ്ഥലത്തേക്ക് വിതരണമില്ലെന്നോ അവിടെ ഏജൻ്റ് ഇല്ലെന്നോ വിതരണക്കാരില്ലെന്നോ ഒക്കെ ഇങ്ങനെ കാണിക്കും. അതുകൊണ്ട് തന്നെ അത് പിന്നെ ഓർഡർ ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഓർഡറില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ ഫ്ലിപ്കാർട്ടിലേക്ക് മാറുന്നത്. ഒത്തിരി കാര്യങ്ങളൊന്നും ഇത് സൈറ്റ് കമ്പനിയുടെ സൈറ്റുകളിലൊന്നും കയറി ഒരു സാധനം ഓർഡർ ചെയ്യാനോ അല്ലെങ്കിൽ ഇമെയിലേക്ക് അയക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇപ്പോഴും എനിക്ക് ഇമെയിൽ ഏതൊക്കെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കയറും, എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ളതല്ലാതെ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇതിലെന്താ ട്വിറ്ററും പോട്ടെ, ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറിയാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോഴും എനിക്ക് എങ്ങനെയാണ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഫേസ്ബുക്കിലാണ് ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരുവിധം ചെയ്യുന്നതും ചെയ്യാൻ അറിയത്തുള്ളൂ താനും. എന്നാൽ അത് പലതും എന്നാൽ അറിയാമോ എന്ന് ചോദിച്ചാൽ എല്ലാം അറിയാമോ? അറിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ടത് പറയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഓൺലൈൻ കച്ചവടങ്ങളൊക്കെ അറിയത്തില്ല. എന്നാലും അങ്ങനെയാണ് ഞാൻ ഫ്ലിപ്കാർട്ടുമായിട്ട് നോക്കിയത്. ഫ്ലിപ്കാർട്ടിലാണെങ്കിൽ നമുക്കെന്ത് സാധനം മേടിച്ചാലും ഇവിടെ എത്തിച്ച് കിട്ടും. അതിവിടെ ഡെലിവറി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡെലിവറിക്കൊന്നും ഇപ്പം ആമസോണിലായാലും ഫ്ലിപ്കാർട്ടിലായാലും ഡെലിവറിക്കൊന്നും ഒരു തകരാറൊന്നും ഇതേവരെ വന്നിട്ടില്ല ഒരു സാധനവും. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ പല സാധനങ്ങളും ഇങ്ങനെ കേടായിട്ട് ഒരു സാധനം ഒരു ഇൻഡക്ഷൻ കുക്കറിൻ്റെ അത് ഞാനൊരിക്കൽ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ളതായിരുന്നു. ഇൻഡക്ഷൻ കുക്കറ് കേടായി പോയിട്ട് 5-6 മാസത്തെ വാറണ്ടി അതിനുള്ളൂ. അതൊരു കോംബോയാണ്, ഒന്ന് രണ്ട് കൂട്ടം കൂടിയതായിരുന്നു. അപ്പോൾ അത് ഇൻഡക്ഷൻ കുക്കറ് കേടായി പോയി 5 മാസം കഴിഞ്ഞ്. അപ്പം ഞാനത് ഫ്ലിപ്കാർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും കമ്പനിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കമ്പനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അറിയത്തില്ലല്ലോ. അവർ പറയുന്ന ടോൾ ഫ്രീ നമ്പറിലൊക്കെ വിളിച്ചിട്ട് കിട്ടും. അവർ ഹിന്ദി ഇംഗ്ലീഷൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് നമുക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് മലയാളം ഓപ്ഷനൊക്കെ ഉണ്ട്. മലയാളത്തിലൊക്കെ പറയുന്ന ആൾക്കാരുള്ളതൊക്കെ കൃത്യമായിട്ടും ആ 5 മാസത്തെ വാറണ്ടി, 6 മാസത്തെ വാറണ്ടിക്കുള്ള ഇത് അവർ ചെയ്തു തന്നു. അതിൻ്റെ ടിക്കറ്റ് എടുത്ത് ആ കാശ് എൻ്റെ അക്കൗണ്ടിലേക്ക് ആ ഏജൻറ്റ് തന്നെ, ആമസോണിൻ്റെ ആ ഏജൻറ്റ്, നമുക്ക് നമ്മളെ വന്ന ആ ഏജൻറ്റ് തന്നെ അത് അപ്പം തന്നെ അത് റെഡിയാക്കി തന്നു. ഒരു കുഴപ്പവും ഉണ്ടായില്ല. അപ്പോൾ അവർക്ക് ടിക്കറ്റ് കിട്ടാനുള്ളൊരു താമസം മാത്രമേ വന്നുള്ളൂ. എൻ്റെ കാശ് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. അത് അന്നത്തെ വില അനുസരിച്ച് ഇച്ചിരി പൈസ കൂടുതലായിട്ടും കൂടെയാണ് കിട്ടിയതും. അപ്പോൾ അത് പോലെ പിന്നെ ഞാൻ എനിക്കവരെ അത്രയ്ക്ക് വിശ്വാസമായി. ഞാനവിടെ തുടർന്നു. ഒത്തിരി സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ആമസോണിൽ കയറി നോക്കും. കാരണം എന്തെങ്കിലും മേടിക്കുമ്പോൾ വിലയൊക്കെ ഒന്ന് പരസ്പരം അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. ആമസോണിൽ കയറുമ്പോഴൊന്നും നമുക്കിങ്ങോട്ടേക്ക് വില കുറഞ്ഞ സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ നോക്കും കിട്ടുമോയെന്ന്. അതൊന്നും കിട്ടുകേല. അങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രാവശ്യം എനിക്കിങ്ങനെ പറ്റിയത്. നല്ല വില കൂടിയ മൊബൈൽ ആദ്യമായിട്ട് ഞാൻ ടച്ച് മൊബൈൽ വാങ്ങുന്നു ആമസോണിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ സാധനങ്ങളൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ല. വീട്ടിൽ കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. കാരണം എനിക്ക് ഈ പുറത്തേക്കൊക്കെ ഇറങ്ങിപ്പോയി മേടിക്കുന്ന കാര്യം ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. കടകളിലൊക്കെ കിട്ടാഞ്ഞിട്ടല്ല, ഇവിടുന്ന് പത്ത് അരമണിക്കൂർ യാത്ര ചെയ്താൽ ടൗണിലെത്തും. അവിടുന്ന് നമുക്ക് സാധനം നോക്കി മേടിക്കാൻ പറ്റാഞ്ഞിട്ടല്ല. അത് അത് പോകാനുള്ളൊരു പല ബുദ്ധിമുട്ടുകളും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്യാതിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് ഒത്തിരി സാധനങ്ങൾ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ ഒത്തിരി സാധനങ്ങൾ വാങ്ങി. ഒന്ന് രണ്ട് കൂട്ടം ഈ പറഞ്ഞ പോലെ അത് തിരിച്ചയക്കേണ്ടി വന്നു. ആ സാധനം കാശാണോ വേണ്ടത്, അതോ സാധനം മാറി കിട്ടണോ എന്ന് ചോദിക്കും. ചിലത് സാധനം വേണ്ട, കാശ് മതിയെന്ന് കാണിക്കുന്നിടത്ത് കാശായിട്ട് കിട്ടും, നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. സാധനം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ സാധനം മാറ്റിത്തരും. അപ്പോൾ സാധനങ്ങളില്ല എങ്കിൽ ആ സാധനം നമുക്ക് അവിടെ സ്റ്റോക്കില്ലാത്തതാണ് എങ്കിൽ മാത്രമേ നമുക്ക് ആ കാശ് അവർ അത് പെട്ടെന്ന് തിരിച്ച് തരുകയും ചെയ്യും. നമുക്ക് ആ കാശ് തരാമെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുമ്പോൾ ഓൺലൈനിലെ കച്ചവടമൊന്നും മോശമൊന്നുമല്ല. ഓൺലൈൻ കച്ചവടമൊക്കെ നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇതിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കുന്നതിൽ ഇത് ഈ സാധനം മേടിച്ചതെന്ന് വെച്ചാൽ കുറേക്കൂടെ വിലക്കുറവ് കണ്ടു ആമസോണിൽ. അത് മാത്രമല്ല, ഈ ലിഥിയം ബാറ്ററി സപ്പോർട്ട് എന്നുള്ള മെനുവും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കതിനോടൊരു ആകർഷണം തോന്നി. ലിഥിയം ബാറ്ററിക്ക് ഒരു പ്രത്യേകിച്ചൊരു മെനു. അപ്പോൾ അങ്ങനെ ആയി ഒരു വട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ അത് തന്നെ വാങ്ങാം, നല്ല സാധനമാണല്ലോ, നല്ല പേരെടുത്ത കമ്പനി. അപ്പോൾ കമ്പനിയുടെ പേര് നോക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. കമ്പനി ഈ ഈ വടക്കേ ഇത് ഗുജറാത്ത് അല്ല, ഗുജറാത്ത് പോട്ടെ, മഹാരാഷ്ട്രക്കാരുടെ കമ്പനിയാണെന്ന് തോന്നുന്നു. അവിടെ ഏത് സാധനം മേടിച്ചാലും അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവിടെ നിന്നൊക്കെയാണ് വരുന്നത്. മഹാരാഷ്ട്രയും ഒറീസയും ആസാമും ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ് സാധനങ്ങൾ ഇങ്ങ് വരുന്നത് കാണുന്നത്. അത് നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഭാഷയെ മാത്രം. ഇപ്പോൾ എനിക്ക് തോന്നുക ഈ മഹാരാഷ്ട്രയിലുള്ള കമ്പനിക്കാർക്കൊന്നും ഈ മലയാളികളുടെ കച്ചവടമൊന്നും അങ്ങനെ വേണമെന്നൊന്നുമില്ല എന്ന്. കാരണം നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് അതൊരു മലയാളം അറിയുന്ന ഒരാളെ അവർ ഏജൻ്റായിട്ട് കിട്ടണ്ടേ? അതൊന്നും നമുക്ക് കിട്ടുന്നില്ല. കമ്പനിയെ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരുടെ തടി കഴിച്ചിലാക്കുകയാണ്. പോയാൽ പോട്ടെ, കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ളത്. അവർക്ക് വല്ല നഷ്ടമുണ്ട്? നഷ്ടവും കഷ്ടവും എല്ലാം നമുക്കല്ലേ. ഇപ്പം എത്ര ദിവസമായി ഈ സാധനം ഇങ്ങനെ വെറുതെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്ത് വിഷമമാണ് ഇത് കാണുമ്പം എന്നറിയാമോ? ഒന്നാമതൊരു പ്രഷർ കൂടുതലാണ്, അതിൻ്റെ കൂടെ ഹൃദ്രോഗം, എനിക്കാകെ ബുദ്ധിമുട്ടാണ്. ഞാൻ നോക്കിയിരുന്നിരുന്ന് മടുത്തു. എന്തായാലും ആമസോണുകാരത് ചെയ്തു തരുമെന്ന് ഓർത്തിരിക്കുകയാണ് ഞാൻ. കൂട്ടുകാർ പറഞ്ഞ പോലെ ഉപഭോക്തൃ കോടതിയിലൊക്കെ പോകാൻ നമ്മൾ അവസാനം പോകേണ്ടതല്ലേ കാര്യമുള്ളൂ. ഒരു സത്യസന്ധമായി നടക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പിന്നെ നമുക്കതിൻ്റെതായ ബുദ്ധിമുട്ടെന്തേലും അറിയണമല്ലോ. എന്തായാലും ഈ 13-ാം തീയതി കഴിഞ്ഞിട്ട് അതുവരെ കാത്തിരിക്കുക എന്നുള്ളതാണ് ഇപ്പം ആമസോണിൽ നിന്ന് കിട്ടുന്നൊരു വിവരം എനിക്ക്. അത് വർക്കിംഗ് ഡേ അല്ലാതിരുന്ന ദിവസങ്ങളുള്ളത് കൊണ്ട് അത് അവർ വീണ്ടും വിളിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. എനിക്ക് കാര്യങ്ങൾ വേഗം ചെയ്ത് കിട്ടുമെന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ എനിക്ക് ഈ കമ്പനിക്കാർ നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്തു തരുന്നെങ്കിൽ വിശ്വസിക്കാവുന്നൊരു കൊള്ളാവുന്നതാണോ ഇല്ലയോ എന്നൊരു പോസ്റ്റിടുക, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളുകയില്ലെങ്കിൽ കൊള്ളുകയില്ലാത്ത കമ്പനിയെന്ന് പോസ്റ്റിടുക എന്നുള്ളൊരു ഉദ്ദേശമേ ഉള്ളൂ എനിക്ക്. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? പിന്നെ എനിക്ക് ഈ കമ്പനികളൊക്കെ ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കമ്പനികളുടെ ഒന്നും പേരൊന്നും നേരത്തെയൊന്നും ഞാൻ പറയാറില്ല. ഇതിപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം കൊണ്ടാണ്. ഞാനിതൊരു പരസ്യത്തിന് വേണ്ടി പറഞ്ഞതൊന്നുമല്ല. എനിക്ക് പറ്റിയ അബദ്ധമല്ല, ഒരു തകരാറ് പറ്റി അത് പെട്ടെന്ന് കിട്ടാത്തത് കൊണ്ടുള്ളൊരു വിഷമം. എന്താണേലും നമുക്ക് പറ്റുന്ന ഒരു സാധനം മേടിച്ച് കഴിഞ്ഞാലത് കേടാകാതിരിക്കുകയൊന്നുമില്ലല്ലോ. ചിലത് അത് പണ്ടൊരിക്കലും ഇങ്ങനെ ഒരു സാധനം ഞാൻ പറഞ്ഞില്ലേ, ഇൻഡക്ഷൻ കുക്കറ് കേടായി പോയപ്പോൾ അവരന്ന് പറഞ്ഞു, ചേട്ടാ അത് ഈ കമ്പനി ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കുന്നിടത്തുനിന്ന് ഒരു സാധനമൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഡാമേജായിട്ടൊക്കെ വരും, കമ്പനിയുടെ കുഴപ്പമല്ല, വലിയ കമ്പനിയാണ് കേട്ടോ, പേരെടുത്ത കമ്പനിയാണ്. പലർക്കും ആ കമ്പനിയുടെ അഭിപ്രായം, എനിക്ക് ആ കമ്പനിയുടെ പേര് പോലും പറയാനറിയില്ല. അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പോൾ ആ കമ്പനി പേരെടുത്ത കമ്പനി, നല്ല കമ്പനിയാണ്.
എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ അതെങ്ങനെ എഴുതിയതെന്ന് വെച്ചാൽ നോക്കി അക്ഷരങ്ങൾ നോക്കി വരച്ച് വെച്ചാണ് അതിൻ്റെ പേര് ഫേസ്ബുക്കിൽ അന്ന് എഴുതി പിടിപ്പിച്ചത്. അപ്പോൾ അതാണ് കമ്പനി, ആ കമ്പനിയുടെ ലോഗോയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചാണ് ഞാനത് അതിനകത്ത് അന്ന് ഇട്ടത്. അപ്പോൾ ഇതും അത് എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പം നമുക്ക് പലതിൻ്റെയും പേരറിയത്തില്ല. പേരെടുത്ത കമ്പനിയേക്കാൾ നല്ലത് നമ്മുടെ കേരളത്തിലുള്ള കമ്പനികൾ തന്നെയാണ്. ഇത് മലയാളമെങ്കിലും പറയുന്നവരുണ്ടാവുമല്ലോ, അല്ലേ? നമുക്കൊന്ന് പോകാവുന്ന ദൂരമൊക്കെ ഉണ്ടല്ലോ. ഇതിപ്പോൾ മഹാരാഷ്ട്രയും ഒറീസയും ബീഹാറൊക്കെ പോകാൻ കഴിയുമോ? പിന്നെ കിട്ടുന്നത് അവരുടെ വിശ്വാസ്യത. അവർ ഗ്യാരണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്യാരണ്ടി നമുക്ക് അനുസരിച്ച് അവിടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത് കിട്ടും എന്നുള്ളൊരു വിശ്വാസം വേണം. അത് അറിയില്ലാത്തവനല്ലേ, അവനതിലേ പോട്ടെ, അവന് ഇംഗ്ലീഷും അറിയില്ല ഹിന്ദിയും അറിയില്ല, എന്നാൽ പിന്നെ അവനവൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വെക്കുന്ന കമ്പനിക്കാരാണെങ്കിൽ നമുക്ക് അവരുമായിട്ട് ഇടപെടാൻ കഴിയുമോ? അപ്പം എല്ലാവരും അറിവുള്ളവരാണോ? അറിവില്ലാത്ത എന്നെപ്പോലെ എന്തോരം എന്നെക്കാളും അറിവില്ലാത്തവരും ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഒരു വിദ്യാഭ്യാസമൊന്നുമില്ല എങ്കിലും ഉള്ള വിദ്യാഭ്യാസം വെച്ച് ഞാനിങ്ങനെ അങ്ങ് പൊട്ടക്കിണറിൻ്റെ മാവേലേറെന്നൊക്കെ പറയുന്ന പോലെ കണ്ണറിയാത്തവരൊന്നും അത് ഓർത്ത് വിഷമിക്കരുത് കേട്ടോ, അതൊരു പഴഞ്ചൊല്ലായിട്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ തട്ടി വിടുവാണ് ഞാൻ. കിട്ടിയാൽ പോകുന്ന കാര്യങ്ങളൊന്നും ചെയ്യുകയില്ല കേട്ടോ. ആദ്യം പരീക്ഷിച്ച് നോക്കാൻ ഈ പറഞ്ഞ പോലെ ഒരു വില കുറഞ്ഞ സാധനങ്ങളൊക്കെ ആദ്യം മേടിച്ച് നോക്കുകയുള്ളൂ. കാരണം ഇത് നമുക്ക് അവർ കൊണ്ടു തരുന്നത് എങ്ങനെയാണ്, നമുക്ക് ശരിയായ ഡെലിവറി നടത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ്. അതിലെനിക്ക് ഈ ആമസോണിനെ വിശ്വാസമാണ്. അവരുടെ ഡെലിവറിയൊക്കെ വളരെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ചിലതൊക്കെ പറഞ്ഞ ദിവസം നിങ്ങൾ മുമ്പേ കിട്ടും, ചിലത് പറഞ്ഞ ദിവസമേ അവർ പറയുന്ന ദിവസമേ കിട്ടുള്ളൂ. അങ്ങനെയുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസമേ ഒരു പ്രാവശ്യമേ താമസിച്ചുള്ളൂ. ആ സാധനം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. താമസിച്ച് പോയാൽ പറ്റി എനിക്കത് വേണ്ടാന്ന് പറഞ്ഞു, തിരിച്ചയച്ചു. എനിക്ക് വേണ്ട, റദ്ദാക്കിക്കോളാൻ പറഞ്ഞു. റദ്ദാക്കാനുള്ള ബട്ടൺ അതിനകത്തുണ്ടായിരുന്നു, അത് റദ്ദാക്കി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ വന്നില്ല എങ്കിൽ, സമയത്ത് കിട്ടിയില്ല എങ്കിലും ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. നമുക്കിവിടെ ഈ പുൽപ്പള്ളി തന്നെ ഇത്ര അടുത്ത് കിട്ടുന്ന സാധനം ഈ ഓൺലൈനിൽ വാങ്ങുന്നതിനൊരു ഉദ്ദേശമാണല്ലോ. അതവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. ഞാൻ മേടിച്ച സാധനമൊന്നും ഇപ്പം മൊബൈൽ മേടിച്ചതൊക്കെ ഈ ആമസോൺ വഴിയാണ് മേടിച്ചേക്കുന്നത്. എനിക്ക് മൊബൈലിനൊന്നും ഒരു തകരാറും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ചില കമ്പനികളുടെ ചില സാധനങ്ങൾക്ക് ചില കുഴപ്പങ്ങളൊക്കെ ചിലപ്പം വരും, അത് സ്വാഭാവികമാണല്ലോ. അതിപ്പം മനുഷ്യനങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാത്തിരിക്കുന്നത്. അതിപ്പോൾ എനിക്ക് കൂടുതൽ മനോവിഷമം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഒരു കാര്യവുമില്ല. അതുകൊണ്ടിപ്പോൾ എനിക്കൊരു പോസ്റ്റ് എഴുതിയിടാനുള്ള ഒരു മനസാന്നിധ്യം പോലും ഇല്ലാണ്ടായേക്കുവാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ചുമ്മാ കുത്തിയിരിക്കുക രാവിലെ മുതൽ. ആ ഇൻവെർട്ടർ കാണും ഇവിടെ. ഞാൻ ഈ പകലൊക്കെ ഫ്രീ ആയിട്ട് കാര്യം നല്ല സംഭവമായിരുന്നു കേട്ടോ, ഉപയോഗം ഉള്ള ഒരു സംഭവമായിരുന്നു. അവനോട് മറ്റേ പാനലൊക്കെ വാങ്ങി വെച്ച് ഇങ്ങനെ പകൽ മുഴുവൻ നമുക്ക് ഫ്രീ ആയിട്ട് ലൈവായിട്ട്, ഇപ്പം മഴക്കാല കാലമാണെങ്കിൽ പോലും ലൈവായിട്ട് നേരിട്ട് സോളാറിൽ നിന്ന് മാത്രം നമ്മുടെ ഉപകരണങ്ങൾ വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ വലിയതല്ല, നമ്മൾ മിക്സിയോ അല്ലെങ്കിൽ മറ്റേ ഫ്രിഡ്ജോ അങ്ങനെയുള്ളതൊക്കെ വർക്ക് ചെയ്യാൻ ഈ പറയുന്ന പകൽ മുഴുവൻ നടക്കും. അപ്പോൾ ഈ ഇത് 1000 VAയുടെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലോഡ് താങ്ങുന്നതേ അതിനകത്ത് വർക്ക് ചെയ്യുള്ളൂ. അത് മാത്രമേ കണക്റ്റും ചെയ്യുള്ളൂ. അത്രയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല കാര്യമാണ്. ഈ പാനൽ വെക്കുന്നത് അത്ര മോശമുള്ളൊരു കാര്യമൊന്നുമല്ല. കറണ്ടൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് പാനൽ മേടിച്ച് വെക്കുന്ന ഓഫ് ഗ്രിഡ് വാങ്ങി ചെയ്യുന്നത് നല്ലതാണ്. അത്രയും കറണ്ട് നമുക്കില്ലാതെ വരുന്നില്ല ഒന്ന്. രണ്ടാമത് നമ്മൾ ഫ്രീ ആയിട്ട് കാര്യങ്ങൾ നടക്കും. പിന്നെ ലാഭം കിട്ടാനുള്ള വഴിയാണെന്നൊന്നും ചിന്തിക്കരുത്. നമ്മൾ KSEBക്ക് കൊടുക്കേണ്ടത് മിനിമം ചാർജ് എപ്പോഴായാലും കൊടുത്തുകൊണ്ടിരിക്കണം. അത് കൊടുക്കാതിരിക്കാൻ തരമില്ല. ഇപ്പോൾ മിനിമം നമുക്ക് ഒരു ഇതുണ്ട്, കൊടുക്കേണ്ടതുണ്ട്. ആ കാശ് മീറ്റർ വാടക, അവരുടെ ഡ്യൂട്ടി ഫീസ്, ഇങ്ങനെയൊക്കെ പറയുന്ന കാശുകളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അത് കൊടുക്കാതെ ഒന്നും പറ്റുകയില്ല. പിന്നെ ഇച്ചിരി കൂടിയ ബാറ്ററിയൊക്കെ ഒന്നും അല്ല എങ്കിൽ നമുക്ക് രാത്രി ബാക്കപ്പൊന്നുമില്ല, കിട്ടുന്നില്ല എങ്കിൽ രാത്രിയിലെ കറണ്ട് ചാർജും കൂടെ നമ്മൾ അടയ്ക്കണമെന്ന് മാത്രം. രാത്രിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് കറണ്ട് പോയാലോ ഒക്കെ, അല്ലെങ്കിൽ ബാറ്ററി ചാർജ് തീർന്നാലോ ഒക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ടങ്ങ് പൊക്കോളും. നമ്മളൊന്നും ചെയ്യൊന്നും വേണ്ട, നേരെ റിലേ ആയിക്കോളും. ഇതിനകത്ത് ഇപ്പോൾ ഈ ഇൻവെർട്ടറിലാണെങ്കിലും കുഴപ്പമൊന്നും, എല്ലാ ഫങ്ഷനും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് അതിൻ്റെ ആ റിലേയിലേക്ക് വന്നു കഴിയുമ്പോൾ അത് പോവുകയില്ല. അപ്പം ബാറ്ററിയിൽ നിന്നത് ഇപ്പോൾ DCയിലേക്ക് എടുക്കുന്നില്ലെന്ന്, ACയെ DCയിൽ നിന്ന് ACയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തോ ഒരു തകരാറ്, ഒരു ചെറിയ തകരാറെന്തേ അതിനകത്ത് ഉള്ളൂ. ബാക്കിയെല്ലാം കാണിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ഓണാക്കി വെച്ച് ബൈപാസിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു സ്വഭാവം. അപ്പോഴത് കൂന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകും, SIT എന്ന് കാണിക്കും. അതാണ് ഇതിൻ്റെ ആകെ കുഴപ്പം. അപ്പോൾ അവിടെ എവിടെയോ അത് ഷോർട്ടായിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഒരു കുഴപ്പം. ആ ഷോർട്ട് ചെറിയ എന്തെങ്കിലും ഒരു സാധനമായിരിക്കും, അതൊന്ന് റിപ്പയർ ചെയ്താൽ തീരുന്നൊരു കാര്യമാണ്. ഇവർക്ക് 10 വർഷത്തെ അതിൻ്റെ എൻജിൻ വാറണ്ടിയൊക്കെ ഉള്ളപ്പം നമ്മളതിനെ ആരെങ്കിലും കൊണ്ടുപോയി ഒന്ന് കാണിക്കാൻ പറ്റുമോ? അതുമില്ല. നമ്മളെ കാശ് പോയേ ഇല്ല അല്ലേ. ഇതിപ്പം 10-15 ദിവസമായിട്ട് നോക്കിയിരിക്കുക, അതെടുത്ത് ദൂരെ കളഞ്ഞാലോ എന്ന് ചില നേരത്ത് തോന്നും. അത്രയ്ക്ക് അത് കാണുമ്പോൾ അത്രയ്ക്ക് വിഷമം തോന്നാറുണ്ട്. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് എനിക്കത് പരിഹരിച്ച് തരുമെന്ന് ഞാൻ കരുതുന്നു.